തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം ഒരു അൻപത്തേഴ് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വീടാണ് എൻ്റെ പിന്നിലായിട്ട് ഈ കാണുന്നത്. ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുമലയിൽ നിന്ന് തൃക്കണ്ണാപുരം പോകുന്ന റോഡിൽ നിന്ന് കുന്നപ്പുഴ ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി അതല്ല, തിരുമലയിൽ നിന്നും നമ്മുടെ മങ്കാട്ടുകടവ് പോകുന്ന വഴിയാണെങ്കിൽ മങ്കാട്ടുകടവ് പാലത്തിന് മുമ്പേ തന്നെ കാണുന്ന വലത്തോട്ട് കാണുന്ന വഴി, അതുവഴി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി അതല്ല, ആറാമട ജംഗ്ഷനിൽ നിന്ന് കുന്നപ്പുഴ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് പോകുമ്പോൾ ആറാമടയിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇപ്പോൾ ഈ കുന്നപ്പുഴ അതുപോലെ ആറാമട ഇവിടെ നിന്നൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് ഏകദേശം ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ഈ രീതിയിലാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ ഒരു റോഡ് ഇപ്പം വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രീതിയിൽ ഒരു ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പം നമുക്ക് തിരുമല തൃക്കണ്ണാപുരം റോഡ് അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈസിലി പാപ്പനംകോടോ അല്ലെങ്കിൽ വെള്ളയാണിയോ അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. തിരുമല ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ടോട്ടലായിട്ട് മൂന്ന് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറൊക്കെ നോക്കിയാൽ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിതാ ഈ രീതിയിലൊരു ടെക്സ്ചർ വർക്കാണ് മുൻവശത്തുള്ള എക്സ്റ്റീരിയറിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ലുക്കിലാണ് മുൻവശം വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. ഈ വാതിലിൻ്റെ കട്ടള വരുന്നത് പ്ലാവിൻ്റെ അടിയും നമുക്ക് വാതിൽ ചെയ്തിട്ടുള്ളത് അക്കേഷ്യയിലുമാണ് വാതിലിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. സീലിങ്ങിലൊക്കെ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഒരു വാം ലൈറ്റ് തീമാണ് നമുക്ക് ഈ സീലിങ്ങിലെല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് വലിയൊരു ടി വി യൂണിറ്റ് വെക്കാവുന്ന രീതിയിൽ വളരെ വലിയൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളും ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ വാഷ് ഏരിയയും സജ്ജീകരിച്ചിട്ടുണ്ട്. കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്കിങ്ങനെ സീ ത്രൂ ആയിട്ടുള്ളൊരു പാർട്ടീഷനാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒത്തിരിയധികം സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യാവുന്ന രീതിയിൽ ആ സ്പേസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഓൾറെഡി ഹിൻഡ്വെയറിൻ്റെ ഒരു ചിമ്മിനിയൊക്കെ ഇൻസ്റ്റാൾഡ് ആണ്. ഈ രീതിയിലാണ് നമുക്ക് കിച്ചണിൻ്റെ സ്പേസ് വരുന്നത്. ഇത് വന്നിട്ട് മൾട്ടി വുഡിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള മോഡുലാർ കിച്ചണിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ സിങ്കെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. രണ്ട് ടാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കാവുന്ന രണ്ട് ടാപ്പാണ് നമുക്കിതിനകത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ ഒരു ബാക്ക് യാർഡ് വന്നിട്ട് ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ കിച്ചണിൽ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഓൾറെഡി ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് പാളി, അതിൻ്റെ മിഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇതെല്ലാം ലാമിനേറ്റ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് വീടിൻ്റെ ബജറ്റ് ചെറുതാണെന്നുണ്ടെങ്കിലും ഒരു റിച്ച് ലുക്കിലാണ് എല്ലാ കാര്യങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാ ഇവിടേക്ക് ഈ ഒരു വുഡിൻ്റെ ഇത് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിച്ച് ലക്ഷറി ഫീൽ തരുന്നുണ്ട്. ദാ ഇതിനകത്തുള്ള വർക്കുകളെല്ലാം ജി എയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ആ ഡിസൈൻ എലമെൻറ്റ്സ് എല്ലാം നീറ്റാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ നോക്കിയേ, നമുക്ക് പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഈ ചുമരിലൊക്കെ തന്നെ അതിനകത്ത് എൻഗ്രേവ് ചെയ്ത് ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിങ്ങും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് ടോട്ടലായിട്ട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടായതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അധികം ഒരു കോമൺ സ്പേസ് കൊടുത്തിട്ടില്ല. കൂടുതൽ സ്പേസും ഈ രണ്ട് ബെഡ്റൂമുകൾക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റൂമെല്ലാം വരുമ്പോഴത്തേക്കും നല്ല വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് തന്നെ ഇതുപോലുള്ള നിഷ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള അടുത്തൊരു ബെഡ്റൂം കാണാം. അതും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഇത് നമ്മുടെ ഓപ്പൺ ടെറസ് ആണേ. ഈ ഭാഗത്ത് ഓപ്പൺ ടെറസിൽ ഓൾറെഡി റൂഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പല വീഡിയോസിലും പറയും ഇവിടെ റൂഫ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. ഇത് ഓൾറെഡി ബിൽഡർ തന്നെ അതിങ്ങനെ റൂഫ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കുമ്പോഴത്തേക്കും വേറെ ബുദ്ധിമുട്ട് വരത്തില്ല. അതൊന്ന് നനയാണ്ട് നീറ്റായിട്ടിരിക്കും. ഇവിടെ ഒരു അയ കെട്ടിക്കഴിഞ്ഞാൽ തുണികൾ ഇവിടെ തന്നെ ഉണങ്ങാനിടാനും സാധിക്കും. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി സ്പേസിൽ ഇതാ ഈ ഒരു ഇത് കണ്ട് വുഡൻ തീമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് ജി എ ആണ് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഗ്ലാസ് കൂടെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വുഡിൽ ചെയ്തൊരു വർക്ക് പോലെ തന്നെ ഫീൽ ആവുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീട്ടിൽ നിന്നുള്ള ദൃശ്യം ഇങ്ങനെയാണ് വരുന്നത്. തൊട്ടപ്പുറത്ത് രണ്ട് വീടുകളായിട്ടുണ്ട്. അതിൽ വീട്ടിൽ താമസക്കാരുമായി. ഇതേ തൊട്ട് താഴെ നോക്കി അവിടെ ഒരു വലിയൊരു കുളം ചെയ്ത് അതിനകത്ത് മീൻ കൃഷിയാണെന്നുണ്ട് കേട്ടോ. പടുതാ കുളമൊക്കെ ചെയ്ത് അതൊക്കെ നമുക്കിതാ ഈ വീട്ടിൽ നിന്നാൽ തന്നെ ഇങ്ങനെയുള്ള ഒരു പച്ചപ്പൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആദ്യം ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ നല്ലപോലെ മനസ്സിലാവും. ഇതാ ഈ നമ്മുടെ ആ ഒരു എം എൽ എ റോഡെന്ന് പറയുന്ന ആ റോഡിനകത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വീടുകൾ ദൃശ്യമാവും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴ് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.